അതെ, ഇത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയല്ലേ?
ഉം. അതെ അതെ.
ഏ ഇതെങ്ങനെയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഒന്ന് പറഞ്ഞേ.
ഉപ്പും ഗരം മസാല, കുറച്ച് മസാല, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് കുക്കറിനകത്ത് ഒരു ആ, കുറച്ച് ഹാഫ് വേ ഹാഫ് കുക്ക് ചെയ്തു.
ഉപ്പും ഗരം മസാല. ഓക്കെ.
എന്നിട്ട് തണുപ്പിച്ചിട്ടാണ് ബാക്കി മസാല എല്ലാം കൂടി പെരട്ടി വെച്ചേക്കുന്നത്.
സോ ഇതിനകത്തിൽ നമ്മൾ മറ്റേ ഏതിൻ്റെ ഈസ്റ്റേണിൻ്റെ ചില്ലി ചിക്കൻ ചിക്കൻ ഫ്രൈ മസാല ചേർത്തിട്ടുണ്ട്.
മുട്ട ചേർത്തിട്ടുണ്ട്. ആ, അത് ചേർത്തിട്ടുണ്ട്. ഉം.
ഓക്കെ.
പിന്നെ കുറച്ച് കോൺഫ്ലവറും മുട്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
അപ്പം ചിക്കൻ ഫ്രൈ ചെയ്യുമ്പം സാധാരണ ഒരു വിസിൽ കുക്കറിൽ വെച്ചിട്ട് ഒന്ന് ബോയിലാക്കിയിട്ട് ഫ്രൈ ചെയ്യുന്ന ഇടപാട് എല്ലാവരും ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാറുള്ളത്. കാരണം ഡയറക്റ്റ് ഞങ്ങൾ മസാല പുരട്ടിയിട്ട് ഞങ്ങൾ ഇടാറില്ല.
എണ്ണയിലിടാറില്ല. എന്ന് വെച്ചാൽ ഉള്ളു വേവണം, ആ ഉള്ളിൽ മസാലയും ഉപ്പും ഏരിയൊക്കെ പിടിക്കണം, പിള്ളേരൊക്കെ കഴിക്കേണ്ടതല്ലേ.
പക്ഷെ ഒരു കാര്യം അറിയാമോ, ചിക്കൻ ആയാലും മുട്ടയായാലും ഇതിൻ്റെയൊക്കെ ഒരു വേവിനൊരു മിനിറ്റ് ഉണ്ട് കേട്ടോ. അത് വലിയ വലിയ ചെഫിനൊക്കെ അറിയാം ഇത്ര മിനിറ്റ് വെന്ത മുട്ടയ്ക്കാണോ ചിക്കനോ അങ്ങനെയൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
വെള്ളക്കോഴിക്ക് എട്ട് മിനിറ്റേ ഉള്ളൂ. അല്ല, ചിക്കൻ അങ്ങനെ
അങ്ങനെ അറിയാവുന്നവരൊക്കെ കമൻറ്റ് ഇടണം. കാര്യം വെച്ചാൽ അതിനൊരു ആ ഒരു ആ അതിൻ്റെ വേവിൻ്റെ ഒരു ടൈമിങ് മനസ്സിലാക്കിയാണ്ടല്ലോ ഈ നോൺ വെജ് കഴിക്കാൻ ഭയങ്കര രസമാണ്. നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന നോൺ വെജൊക്കെ വലിച്ചു വാരി ഇട്ട് കത്തിച്ച് വറുത്ത് ആ എണ്ണ തിളക്കണം.
എണ്ണ തിളയ്ക്കുമ്പോ ഇട്ടോട്ടെ.
അങ്ങനെ തരുമ്പോൾ നമുക്ക് എന്തൊക്കെയോ പോലെ തോന്നും. പക്ഷേ നോൺ വെജിൻ്റെ ഒരു ടേസ്റ്റിൽ മനസ്സിലാക്കി കഴിക്കണം എന്നുണ്ടെങ്കിൽ ആ നോൺ വെജിൻ്റെ ആ രുചി അറിയണം.
അല്ല, ഇപ്പോ ഇതിപ്പോ എല്ലൊക്കെ നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ടാവുമല്ലോ.
ആ അതെ.
മറ്റേ അല്ലാതെ ഇടുമ്പോണ്ടല്ലോ എല്ലിന്റെ ഭാഗം ഒരുമാതിരി റെഡ് കളറിലായിരിക്കും, ആ പച്ച മാംസം ഫീൽ ചെയ്യും.
ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പം ഈ ഗൾഫിലൊക്കെ അൽഫാമില്ലേ, അൽഫാം, ഇവിടുത്തെ അൽഫാം ഗൾഫിലെ അൽഫാം ഉണ്ടാക്കുമ്പോൾ അവിടുത്തെ അൽഫാം ഇവിടുത്തെ അൽഫാം എന്നൊരു വ്യത്യാസമുണ്ട്.
ഉം, ഉം,
ഇവിടുത്തെ അൽഫാം കുറച്ചുകൂടെ ഡീപ്ഡായിട്ട് കുക്ക്ഡാണ്.
ഉം,
എല്ലിൻ്റെ അവിടെയൊക്കെ ചെല്ലുകയാണെങ്കിൽ ഉണ്ടല്ലോ അവിടെ ഒരു ബ്ലാക്ക് കളറായിരിക്കും, ബ്ലഡൊക്കെ കറക്റ്റായിട്ട് വെന്തിരിക്കുമായിരിക്കും.
ഉം. വെന്തിട്ട് ആ
പക്ഷേ ഗൾഫിലുള്ള അറബ്സൊക്കെ കഴിക്കാൻ അല്ലെങ്കിൽ അവിടുത്തെ ഒരു നല്ല നല്ല ഹോട്ടലിലൊക്കെ ചെല്ലുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ആ ഒരു ഡീപ്പ് കുക്ക്ഡ് അവിടെ ഇല്ല.
ചുമന്ന കളറിലിരിക്കും.
ആ മാംസം വേവുന്ന വരെ ഉള്ളൊരു കുക്കിങ്ങേ ഉള്ളൂ. ഇപ്പം നൈഫ് ചിക്കൻ്റെ ഒക്കെ അൽഫാമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ മനസ്സിലാവും, ഗൾഫിലുള്ളവർക്കൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തണം. കാരണം ഈ മാംസം നമ്മൾ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നോൺ വെജ് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ വേവ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അങ്ങനെ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക രുചിയാണ്. നമ്മൾ മലയാളികൾ കൂടുതലും കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എന്താ ചെയ്യണം അറിയാം, നമ്മൾ മസാല ഒരുപാട് നമ്മൾ എന്താ പറയുക ആശ്രയിക്കും. ഉള്ള മസാലയൊക്കെ ഇട്ടിട്ട് അതല്ലാണ്ട് നമുക്ക് പറ്റില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ മീനായാലും ഇറച്ചിയായാലും മസാലയില്ലാതെ ജസ്റ്റ് ഒരു ഉപ്പിട്ടിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി അല്ലെങ്കിൽ കുരുമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അത് കറക്റ്റായിട്ടൊന്ന് ഒരു ജസ്റ്റ് ഒരു ഫ്രൈ ഒക്കെ ചെയ്ത് കഴിച്ചാലുണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അത്.
കുറച്ച് മസാലയൊക്കെ ഇട്ട്.
എനിക്ക് ആ
ഇവിടത്തെ അമ്മയില്ലേ, മീൻ വറുക്കുമ്പോൾ മീൻ വെട്ടിക്കൊണ്ട് വരും.
ആ
ജസ്റ്റ് ഉപ്പും മുളക് പൊടി മഞ്ഞപ്പൊടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആക്കത്തില്ല, ഒന്ന് ചതച്ചിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്യുന്നത്.
ആ ചെയ്യണത് ടേസ്റ്റാണ്.
ആ അത് പക്ഷെ വേറൊരു ടേസ്റ്റാ സത്യം.
എന്താ പറയുക, അപ്പം ആ മീനൊരു ആകത്തില്ല.
പക്ഷെ ഒരുപാട് ഡ്രൈ ആയിട്ട് ആക്കത്തില്ല.
ആ ആ അതെ അതെ, അമ്മയുടെ മത്തി വറക്കൽ ഭയങ്കര ടേസ്റ്റാണ്.
ആ നല്ല ടേസ്റ്റാ. ആ ആ പഴങ്കഞ്ഞിന്റെ കൂടെയൊക്കെ ഭയങ്കരമാകും.
കാരണം ആ മത്തി കുറച്ച് ലൂസായിട്ടിരിക്കും, പ്രത്യേക ടേസ്റ്റാണ്. അല്ല, ആ മത്തി വറക്കുന്നതിൽ അമ്മ എന്താ പുളിയിടും, കുടംപുളിയില്ല ആദ്യം ഇടും.
ആ ഇടും ഇടും ഇടും.
അപ്പം ഞങ്ങൾ ഈ ചിക്കൻ ഫ്രൈ ആ ഒരു വലിയ ഡീപ്പ് ഫ്രൈ ഇല്ലാതെ വറുത്ത് ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ എന്താ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
അപ്പം ഞങ്ങളുടെ ഈ ചാനൽ തമിഴ് മല്ലു ഒഫീഷ്യൽ എന്നുള്ള ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, അഭിപ്രായങ്ങൾ പറയുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കവിത രതീഷ് എന്നുള്ള ഈ പ്ലാറ്റ്ഫോമിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പം ഞങ്ങളെ അറിയാത്തവരും അറിയുന്നവരും തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. Thank you, bye bye. Chicken ഇതാ വെന്ത് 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 വരുന്നു.